Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളൊരു നേതാവ് തന്നെയാണ്. സി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അവരാണ്, ഇടതുപക്ഷമാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി ഇൻറോഡ് ഉണ്ടാക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഒന്നാമത്തെ കാര്യം? ഒന്നാമത്തെ കാര്യം ന്യൂനപക്ഷങ്ങളുടെ കാര്യം ഉണ്ണി സാറ് പറഞ്ഞല്ലോ. ന്യൂനപക്ഷത്തിൻ്റെ അകത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബി ജെ പിയും അടുക്കുന്നത്. ആ അടുക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പുറത്താക്കിയതാരാ? Congress ആ. കേരള Congress എന്ന് പറഞ്ഞ ജോ കെ എം മാണീനെ പുറത്താക്കിയ പാർട്ടി എന്ന് പറയുന്നത് Congress ആണ്. അവർ പുറത്താക്കി. ആ പുറത്താക്കിയ പാർട്ടി ഇടതുപക്ഷം Pinarayi Vijayan എടുത്തില്ലായിരുന്നെങ്കിൽ അവർക്ക് പോകാൻ ഏക വഴി എന്ന് പറയുന്നത് ബി ജെ പിയാണ്. അതുപോലെ തന്നെയുള്ള എല്ലാ സംവിധാനം നിങ്ങൾ കേരള Congress ഏത് ക്രിസ്ത്യൻ വിഭാഗം പുറത്തു പോയിട്ടുണ്ടെങ്കിലും അവരെല്ലാം അവസാനം ചെന്ന് നിന്ന സ്ഥലം എവിടെയാണ്? ബി ജെ പി ആണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇടതുപക്ഷം ജോസ് കെ മാണിയെ അന്ന് കൂടെ കൂട്ടി നിർത്തി അവരെ മത്സരിപ്പിച്ചു, സീറ്റ് കൊടുത്തു, എം എൽ എ ആക്കി, മന്ത്രിയാക്കിയത് കൊണ്ടാണ് ഇന്നും ഈ പറയുന്ന സംവിധാനം ഇടതുപക്ഷം ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ എന്താണ് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ജോസ് കെ മാണിയെ കൂടെ നിർത്തിയത് കൊണ്ടാണ്. അങ്ങനെ ഒരു ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട Congress ആണെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ ആഗ്രഹമുണ്ട Congress ആയിരുന്നെങ്കിൽ കേരള Congress ഇനെ പുറത്താക്കാൻ പാടുമായിരുന്നോ? ഒരിക്കലും പാടില്ല. കേരളത്തിലെ കോൺഗ്രസ്സിലാണ് ഞാനിത് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഡൽഹി ഇലക്ഷൻ ശക്തമായി ബി ജെ പിക്കെതിരെ മത്സരം നടത്തുക, ശക്തമായ പോരാട്ടം നടത്തുമെന്ന് പറയുന്ന Congress ഡൽഹിയിൽ എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടീനെ കൂടെ കൂട്ടിയില്ല? ആം ആദ്മി പാർട്ടീൻ്റെ കൂടെ കൂട്ടി ഓരോ വോട്ടെങ്കിലും ഓരോ വോട്ട് ഈ ബി ജെ പിക്കെതിരെ ശക്തമായ മത്സരം നടത്തണമെന്ന ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് മുന്നേറണ്ടായിരുന്നോ? അവർ നടന്നില്ലല്ലോ, മുന്നേറിയിട്ടില്ലല്ലോ. അപ്പോൾ ബി Congress എടുക്കുന്ന നിലപാട് എന്ന് പറയുന്നത് അതാത് സമയങ്ങളിൽ അവർക്കുണ്ടാവേണ്ട കാര്യങ്ങൾ നോക്കി മാത്രമാണ്. അല്ലാതെ അവരൊരു ഐ ഐഡിയോളജിക്കെതിരെ, ബി ജെ പിക്കെതിരെ ഇന്ത്യയിൽ ഒറ്റ ഒറ്റയാൾ എന്താണ് ഒറ്റക്കെട്ടായി നിന്ന് സമരം നടത്തി ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ കേരളത്തിലില്ല, ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാർ പറഞ്ഞല്ലോ, മഹാരാഷ്ട്രയിൽ തന്നെയാണ് സംഭവിച്ചത്. ഇവരവർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുമ്പോൾ, ശിവസേനയാണെങ്കിലും എൻ സി പി ആണെങ്കിലും Congress ആണെങ്കിലും തല്ലുമ്പോൾ സീറ്റ് നഷ്ടപ്പെടുന്നുള്ള ബോധം അവർക്ക് അപ്പോഴും ഇല്ല. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പാലക്കാട് എന്താ സംഭവിച്ചത്? സോറി, തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത്? തൃശ്ശൂരിൽ പറഞ്ഞ Suresh Gopi B J P ജയിച്ച് മുന്നേറി വരും എന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയത് Congress ആണ്. ഒൻപതര ശതമാനം വോട്ടാണ് Congress ഇന് അവിടെ നഷ്ടപ്പെട്ടത്. ഒൻപത് ശതമാനം വോട്ടിനാണ് സുരേഷ് ഗോപി ജയിച്ചു വരുന്നത്. ഒരു ശതമാനം വോട്ട് കൂട്ടുകയാണ് ചെയ്തത്. Point one zero percentage vote നമ്മുടെ സുനിൽകുമാർ കൂട്ടുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് അവിടെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയാൽ കുറഞ്ഞിട്ടില്ല ഒരു ശതമാനം. പക്ഷേ ഒൻപത് ശതമാനം വോട്ട് Congress ഇൻ്റെ അടുത്തുനിന്ന് കുറഞ്ഞു എന്നുള്ളതാണ്. ആ ഒൻപത് ശതമാനം എവിടെ നിന്നാണ് പോയത്? അത് പറയുന്നത് മതന്യൂഷ ന്യൂനപക്ഷത്തിൻ്റെ അടുത്തു നിന്നാണ്, അത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ അടുത്തു നിന്നാണ്. ആ വോട്ട് പോയത് എവിടേക്കാണ്? ബി ജെ പിക്കാണ്. അപ്പം മതന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ച് ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം സമുദായത്തിനാണെങ്കിലും ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായത്തിനാണെങ്കിലും കേരള Congress ഇനാണെങ്കിലും കൂട്ടുപിടിച്ച് നിന്നുകൊണ്ടിരുന്ന പാർട്ടി എന്ന് പറയുന്നത് Congress ആണ്. ഇപ്പോൾ എത്ര ശതമാനം അവർക്ക് അവരെ കൂട്ടുപിടിച്ച് നിർത്താൻ പറ്റും? അതിൽ എത്ര നീതി അവർ പുലർത്തിയിട്ടുണ്ടെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോസ് കെ മാണിൻ്റെ കാര്യത്തിനകത്ത് അല്ലെങ്കിൽ കേരള Congress ഇനെ പുലർത്തിയതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആർക്കാ?
അത് ശരിയാ.
Congress ഇനാണ്. അപ്പം നമ്മൾ ഈ പറയുന്നത് ഇപ്പം പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ ബി ജെ പി കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അല്ലേ? ഒൻപത് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ഈ പതിനൊന്ന് മണ്ഡലങ്ങളിലും ഇപ്രാവശ്യം എങ്ങനെ ബി ജെ പിയെ താഴെ ഇറക്കാം എന്നുള്ളത്, കാരണം ആ പതിനൊന്ന് മണ്ഡലങ്ങളും ഭരിക്കുന്ന ബി എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് ഈ പതിനൊന്ന് മണ്ഡലങ്ങളിലുള്ളൂ. ഒരു സ്ഥലത്ത് പോലും ആരില്ല, യു ഡി എഫിൻ്റെ എം എൽ എമാരില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, Pinarayi Vijayan എ സംബന്ധിച്ചിടത്തോളം ഇവരെ ആ അധികാരത്തിലേക്ക് വരാതെ, ആ സീറ്റുകളൊന്നും നഷ്ടപ്പെടാതെ ആ അധികാരത്തിൽ നിൽക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളമാണ്, അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളമാണ്, Congress ഇനെ സംബന്ധിച്ചിടത്തോളം അല്ല. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്താണ്? അവർ ചെയ്യുന്നത് ഞങ്ങൾ ശക്തമായി ബി ജെ പിക്കെതിരെ ഫൈറ്റിന് ഇറങ്ങുകയാണ് എന്നുള്ളൊരു മെസ്സേജ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കും, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കും കൊടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചുള്ള അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ സീറ്റുകളെല്ലാം അവരെ നഷ്ടപ്പെടും. ഈ സീറ്റുകൾ നഷ്ടപ്പെട്ടാൽ മൂന്നാമതിരിക്കുന്ന Congress അല്ല ജയിക്കാൻ പോകുന്നത് മനസ്സിലാക്കണം. ഈ കേരളത്തിലുള്ള പതിനൊന്ന് സീറ്റുകൾ നഷ്ടപ്പെട്ടാലും പതിനൊന്ന് സീറ്റും പോകാൻ പോകുന്നത് Congress വിജയിച്ച് വരാൻ പോകുന്നില്ല. അവിടെ വിജയിച്ച് വരാൻ പോകുന്ന ആരാണ്? ബി ജെ പി ആണ്. അപ്പോൾ എന്താണ്, അറ്റ്ലീസ്റ്റ് ഈ പതിനൊന്ന് മണ്ഡലത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയോ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെയോടും പറയേണ്ടത് എന്താണ്? നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവിടെ വിജയിക്കാൻ പോകുന്നത് ആരാണ്? ഇവിടെ വിജയിക്കാൻ പോകുന്നത് ബി ജെ പി ആണെന്നുള്ള ശക്തമായ മെസ്സേജാണ് ഇന്ന് Pinarayi Vijayan കൊടുത്തിരിക്കുന്നതാണ്. അതിനദ്ദേഹം ഉയർത്തിയ കാരണമെന്ന് പറയുന്നത് ഡൽഹിയിലെ ഇലക്ഷനെ കുറിച്ചും മഹാരാഷ്ട്ര ഇലക്ഷനെ കുറിച്ചും പറയുന്നത് Congress എടുക്കുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇങ്ങനെയാണ് Congress ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സമയം ഓരോ നിലപാടുകളാണ്. ആ നിലപാടുകളനുസരിച്ച് കേരളത്തിൽ കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ നിയമസഭയിൽ ബി ജെ പിൻ്റെ അംഗങ്ങൾ ഇരിക്കുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അത് ഒരിക്കലും ആരും വിചാരിക്കുന്നില്ല. Congress ഇൻ്റെ നേതാക്കന്മാർ ഈ സമയം വരെ വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള Congress ഇൻ്റെ നേതാക്കന്മാരാണെങ്കിൽ ആ സമയം എന്ത് തീരുമാനിച്ചാൽ ഇവർ മുഖ്യമന്ത്രിക്ക് അടിയുണ്ടാക്കൂല, ഇവർ കെ പി സി സി പ്രസിഡന്റിന് വേണ്ടി അടിയുണ്ടാക്കൂല. ശക്തമായ പാർട്ടി നിലപാട് സ്വീകരിച്ച് ശക്തമായ നിയമസഭാ ഇലക്ഷനിലേക്ക് പോകും. അവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എങ്ങനെ കൂടെ കൂട്ടി നിർത്താം എന്ന് അവർ തീരുമാനിക്കില്ലേ? അവർ പിന്നെ എന്താണ് ക്രിസ്ത്യൻ വോട്ടുകൾ എന്നെ കൂടെ കൂട്ടി പിടിച്ച് നിർത്താം എന്നുള്ളവർ തീരുമാനിക്കില്ലേ? മുസ്ലിം ന്യൂനപക്ഷ കൂട്ടങ്ങൾ കൂട്ടി പിടിച്ച് നിർത്താമെന്ന് തീരുമാനിക്കുന്നില്ലേ? ഈ പറഞ്ഞ ഈഴവ വോട്ടുകൾ ബി ജെ പിയിൽ നിന്ന് Congress ഇൽ നിന്നും സി പി എമ്മിൽ നിന്നും ബി ജെ പോയ വോട്ടുകൾ തിരിച്ചെങ്ങനെ സംഘടപാഠത്തിലേക്ക് വരാം എന്ന് തീരുമാനിക്കില്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ണിസാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീ ന്യൂന സോറി ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയാൽ അത് നേരെ നിയമസഭാ ഇലക്ഷനിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
അതെ,
അത് തിരിച്ചു വരിക എന്ന് പറയുന്ന സ്ഥലം Congress ഇലേക്കായിരിക്കില്ല, അത് എപ്പോഴും സി പി എമ്മിലേക്ക് തന്നെയായിരിക്കും.
അല്ല,
അത് മാത്രമല്ല, അത് എസ് എൻ ഡി പിയുമായിട്ടുള്ള സി പി എമ്മിൻ്റെ ബന്ധവും അങ്ങനെ തന്നെയാണ്. അവർ എസ് എൻ ഡി പി രണ്ട് സ്റ്റാൻഡേ എടുക്കുന്നുള്ളൂ. ഒന്ന് ബി ജെ പി അനുകൂല സ്റ്റാൻഡ്, ഒന്ന് എൽ ഡി എഫ് ഇടതുപക്ഷ അനുകൂല സ്റ്റാൻഡ്. അവിടെ Congress അനുകൂല സ്റ്റാൻഡില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെന്താണ് ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ആരതാണ്? ആ ഉത്തരവാദിത്വവും പറഞ്ഞ സി പി എമ്മിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നിലയ്ക്ക് ലീഗിനോട് Pinarayi Vijayan ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് ഒരു മതന്യൂനപക്ഷം എന്നുള്ള നിലയ്ക്ക് സെക്യൂരിറ്റിയോടുകൂടെ കേരളത്തിൽ ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ Congress ഇൻ്റെ കൂടെ നിന്നാൽ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ പതിനൊന്ന് മണ്ഡലത്തിലെങ്കിലും അറ്റ്ലീസ്റ്റ് ബി ജെ പി കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന പതിനൊന്ന് മണ്ഡലത്തിലെങ്കിലും ഈ പറയുന്ന ന്യൂനപക്ഷം ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? അവർ സപ്പോർട്ട് ചെയ്യേണ്ടത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന Congress ഇനെ അല്ല. ബി ജെ പി അധികാരത്തിൽ വരണ്ട എന്നാണ് ഈ പറയുന്ന Congress ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വോട്ട് വരേണ്ട ഏക പാർട്ടി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫിനെ വോട്ട് നഷ്ടപ്പെട്ടപ്പോൾ ജയിക്കാൻ പോകുന്നത് BJP ആണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ പറയുന്ന പതിനൊന്ന് മണ്ഡലങ്ങളിൽ കൂടെ അറ്റ്ലീസ്റ്റ് പതിനൊന്ന് മണ്ഡലങ്ങളിലെങ്കിലും വോട്ട് ചെയ്യേണ്ട ആൾ BJP ആണ്, സോറി ഇടതുപക്ഷമാണ് എന്നുള്ളതാണ് Pinarayi Vijayan എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ശക്തമായ ഒരു എന്താണ് അറിയിപ്പാണ് കേരളത്തിലെ. അത് പേരെടുത്ത് പറയുന്നുണ്ടല്ലോ, മുസ്ലിം ലീഗിനെ പേരെടുത്ത് പറയുന്നുണ്ട്, മുസ്ലിം ലീഗിനോട് തന്നെയാണ് പറയുന്നത് ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഒരു നിലപാട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തൃശ്ശൂർ ആവർത്തിക്കും, തൃശ്ശൂർ ആയിരിക്കും എന്ന് വെച്ച് BJP കേരളത്തിൽ അധികാരത്തിൽ വരണ്ടാത്ത പാർട്ടിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർ ഈ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് ഈ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവർക്ക് നിയമസഭയിലെത്താനും പാർലമെൻറ്റിലെത്താനുള്ള എല്ലാ അധികാരമുണ്ട്. പക്ഷേ എന്താണ് ആ അധികാരം അവർക്ക് കിട്ടുന്ന എപ്പോഴാണ്? ഈ പറയുന്ന എൽ ഡി എഫിൻ്റെയും ഈ പറയുന്ന യു ഡി എഫിൻ്റെയും ശക്തമായ പ്രവർത്തനമില്ലാതെ ശോഷിച്ച് സംസാരിച്ച് ശോഷിച്ച് ശോഷിച്ച് പോകുമ്പോഴാണ് അവർ കയറി വരുന്നത്. ആ ശോഷണമില്ലാതെ മുന്നോട്ട് പോകുന്ന ഏക പാർട്ടിയാണ്. ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കുകയാണല്ലോ. സംസ്ഥാന സമ്മേളനത്തിന് തൊട്ട് മുൻപാണല്ലോ ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഒരു കാര്യം ശരിയല്ലേ, ഈ സംസ്ഥാന സമ്മേളനത്തിൽ മതന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച നടക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ? ആ കാര്യങ്ങളെല്ലാം ചർച്ച നടക്കാൻ പോവാണ്. അപ്പം കേരളത്തിൽ ഇങ്ങനെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ഇങ്ങനെ ഒരു BJP യുടെ എന്താണ് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള കടന്നുകയറ്റം തടയാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ സമയം വരെ അങ്ങനെ ഒരു നിലപാട് Congress എടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ടോ? കാരണം ആകെ എത്ര നാളാണുള്ളത്? ഒന്നര വർഷം തികച്ചില്ല നിയമസഭാ ഇലക്ഷന്, അല്ലേ? ആറുമാസം തികച്ചില്ല നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ. ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇടത് BJP അധികാരത്തിൽ വരാതിരിക്കാനുള്ള എന്ത് നിലപാടാണ് ഈ സമയം വരെ Congress സ്വീകരിച്ചിട്ടുള്ളത്? ഇവരേത് ഏത് രീതിയിലാണ് Congress BJP നെ പിന്നെ എന്താണ് എതിർക്കാൻ പോകുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു നയരേഖയോ അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ എന്താണ് ജനങ്ങളിലേക്ക് അറിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഇറക്കിയിട്ടുണ്ടോ? ഒരു സംവിധാനം ഈ സമയം വരെ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒറ്റക്കാര്യം സംഭവിക്കാൻ പറ്റുന്നുള്ളൂ, എന്ത്? BJP അധികാരത്തിൽ വരരുത്. BJP അധികാരത്തിൽ വരുന്നില്ലെങ്കിൽ അതിന് പറ്റിയ പാർട്ടി ഏതാണ്? അതിന് പറ്റിയ പാർട്ടി CPIM ആണ് എന്നുള്ളത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും ഇപ്പോൾ സി പിന്നെന്താണ് പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായും ശക്തമായി ഉത്തരവാദിത്തത്തോട് പറയേണ്ട ആൾ Pinarayi Vijayan തന്നെയാണ്. പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള നിലയ്ക്കും Pinarayi Vijayan തന്നെയാണ്. അത് ശക്തമായി ദേശാഭിമാനിയിൽ കൂടെ പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ BJP യെ തടയുക എന്നുള്ളത് ഇടത് Congress ഇനേക്കാളും കൂടുതൽ ഉത്തരവാദിത്വം സി പി എമ്മിൻ്റെ അടുത്താണ്. കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് BJP എന്നുള്ള നിലയ്ക്കും ആ സ്ഥാനത്ത് എം എൽ എ എന്നുള്ള നിലയ്ക്ക് പതിനൊന്ന് മണ്ഡലങ്ങളിൽ എം എൽ എ എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ എം എൽ എമാരായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Meet the editors.